ഗ്രോ ബാഗിൽ കൃഷിയിൽ ഗുണവും ദോഷവും ഉണ്ട്. പക്ഷേ ഇതുണ്ട്, ഇഞ്ചി കൃഷി ചെയ്താൽ ഇങ്ങനെ നമ്മൾ നോക്കിയില്ല എങ്കിൽ, നല്ല ശ്രദ്ധ, എന്നുവെച്ചാൽ ഇഞ്ചി കൃഷിക്ക് നമ്മൾ ശ്രദ്ധ ശരിക്കും കൊടുത്തില്ല എങ്കിൽ ഇതുപോണക്ക് ചൊങ്ങിപ്പോവും. ഇത് കണ്ടോ, ഇതാണ് ചുമന്ന ഇഞ്ചി. ഈ പ്രാവശ്യത്തെ വിളവാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഈ ഒരു ഇത്രയും ഗ്രോ ബാഗിൽ ഒരു 6 മാസം മുന്നേ നമ്മൾ ഇതിനകത്ത് ഇഞ്ചി കൃഷി ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ ഗൾഫിലായിരുന്നതുകൊണ്ട് ഇതിനൊന്നും നല്ല രീതിയിൽ പരിപാലിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇതിൻ്റെ വിളവെടുപ്പ് എടുക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. എന്നാലും 6 മാസം കൊണ്ട് ഇത് കരിഞ്ഞു പോയി. നമ്മളിപ്പം നല്ല വെയിലും നല്ല ചൂടല്ലേ, അന്നേരത്തേനും ഇതൊന്നും നമുക്ക് നല്ല രീതിയിൽ പരിചരണമൊന്നും കൊടുക്കാൻ പറ്റില്ല നാട്ടിലില്ലാഞ്ഞുകൊണ്ട്. ഒരു 10-30 ഗ്രോ ബാഗിലാണ് നട്ടിട്ട് പോയത് ഇഞ്ചി. അത് പലതരത്തിലുള്ള ഇഞ്ചി ഉണ്ടായിരുന്നു. ചൈനീസ് ഇഞ്ചി ഉണ്ടായിരുന്നു, പിന്നെ ചുമന്ന ഇഞ്ചി എന്ന് പറഞ്ഞ ആ ഇഞ്ചി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നാടൻ ഇഞ്ചി മെയിനായിട്ട് നട്ടിരുന്നു. നാടൻ ഇഞ്ചിക്ക് ഒരു വർഷമാണ് വേണ്ടത്. അപ്പം ഗ്രോ ബാഗിൽ നട്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഏതായാലും ആദ്യമേ ഈ ഒരു ഗ്രോ ബാഗ് നമുക്കെടുത്തൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതുകൊണ്ട് മൊത്തം പോയി, ഒരു ഇതുപോലും ഇല്ല. നോക്കി, ഒന്നും വീഴുന്നില്ല. ഇപ്പൊ ഈ മഴ പെയ്തുകൊണ്ട് മാത്രം ദേ ഇപ്പൊ കിളുത്ത് കയറിയിട്ടുണ്ട്. പൊട്ടിച്ചെടുക്കുന്നില്ല, ഇങ്ങനെ തട്ടിയെടുത്തിട്ട് നോക്കാം. ഇതുണ്ടോ, മണ്ണിങ്ങനെ കുടഞ്ഞിട്ട് നോക്കാം. ഇതിപ്പോ ഞാൻ നല്ല രീതിയിൽ ചരലൊക്കെ ഇട്ടാണ് അതിന്റെ നടുന്ന രീതി നേരത്തെ ചെയ്തിട്ടുണ്ട്. നല്ല ചരലൊക്കെ ഇട്ട് ആണ് ചെയ്തിരുന്നത്. ഇതുണ്ട്, ഇത് നാടൻ ഇഞ്ചിയാണ്. നല്ലതായിട്ട് കരിയില് നല്ല വളമൊക്കെ കൊടുത്ത് ഇപ്പോഴും അതിന്റെ കളർ കണ്ടു മണ്ണിന്റെ ആയിട്ടുണ്ട്. ഇപ്പൊ നട്ടതില് ഇതാണ്ട് ഒരു പരിചരണം പോലും ഇല്ലാതെ ഇതുണ്ട് ചൊങ്ങിപ്പോയി. ഇതുണ്ട്, ഇനി ഇതിൻ്റെ അകത്തില്ല. ഇതിപ്പം അടുത്ത നടാനെ നമുക്ക് നോക്കാം. ഇനി അടുത്തൊരു ഗ്രോ ബാഗ് എടുത്ത് നോക്കാവേ. വേറെ പൊട്ടിച്ച് നോക്കാം. ഇതുണ്ട്, ഇതിനകത്ത് ഇപ്പൊ കിളുത്ത് വന്നല്ലോ. ഇതിപ്പോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാല് പലരും ഇപ്പം നട്ടേക്കുന്നുള്ള ഗ്രോ ബാഗ് നട്ടാലേ എത്ര വിളവ് കിട്ടുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇതുണ്ടോ ഒരു ഗ്രോ ബാഗിൽ ഇതുണ്ട്. ഇത്ര ചെറിയൊരു പീസാണ് വെച്ചത്. ഏതായാലും കുഴപ്പമില്ല, ഒരു പരിചരണവും ഇല്ലാതെ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഇത്രയും നമുക്ക് കിട്ടി. ഇനി നടാനുള്ളതായി. ഒരു വർഷമായിരുന്നെങ്കിൽ നല്ല രീതിയിൽ വിളവ് കിട്ടിയേനെ. ഇതിപ്പോ കുഴപ്പമില്ല. ഇതുണ്ട് ചെറിയ ചെറിയൊരു ഇത് ഇത്രയുള്ളൊരു പീസാണ് വെച്ചത്. ഇത്രയുള്ളൊരു പീസിന് ഇത്രയും വലിപ്പം കിട്ടി. എനിക്കാണെങ്കിൽ ഇത് ശരിക്കും നോക്കാനൊന്നും പറ്റിയില്ല. ഇവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ പോയത്. അപ്പൊ ഇതെല്ലാം ചെറിയ ചെറിയ ഗ്രോ ബാഗുകളെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് ഗ്രോ ബാഗിനകത്ത് വെച്ചാൽ കുഴപ്പമില്ല, ചൂടത്ത് വെച്ച് കഴിഞ്ഞത് കണ്ടു. ഞാൻ വീഡിയോ എടുക്കാൻ മെയിനായിട്ടൊരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ നോട്ടം ചെന്നില്ല എങ്കിൽ ഇതുപോണക്ക് ചൊങ്ങിപ്പോവും. ഒരു മെയിൻ പ്രശ്നമാണ്.
ഇതുണ്ട്, മൊത്തം ചുക്കിന് പോലും കൊള്ളാതെ ആയിപ്പോയി. ഇതുണ്ട്, ഇതായിട്ട് ഇത് വെയിലത്തിരുന്നുണ്ടോ, ഈ സാധനം അങ്ങ് പൊട്ടിപ്പോയി മൊത്തം. മിഞ്ഞാടുത്ത പ്രാവശ്യത്തെ വിളവിന് പറ്റത്തില്ല. ഞാൻ നല്ല രീതിയിൽ കരിയിലേക്ക് കൊടുത്ത് ഇതിനകത്ത് കണ്ടോ, നാടൻ ഇഞ്ചിയാ. ഇപ്പോഴും കരിയിലൊന്നും മാറിയിട്ട് പോലുമില്ല, നല്ല രീതിയിലായിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഇത്രയും മുളക് എനിക്ക് തോന്നുന്നു മതി. ഗ്രോ ബാഗിൽ ഉണ്ട്. ഇതിപ്പോ ഒരു അര കിലോ മേളിലുണ്ട്. ഒന്നും നോക്കാതെ തന്നെ ഇത് കണ്ടോ, ഇത്രയും കിട്ടി. ഇതെല്ലാം ദേ നല്ല രീതിയിൽ കിളുത്ത് വിത്തിഞ്ചി, നല്ല വിത്തിഞ്ചി പോലായി. നമ്മൾ നല്ല രീതിയിൽ നോക്കിയിരുന്നെങ്കിൽ നല്ലതായിട്ട് ഇത് വലിപ്പം വെച്ചേനെ. ചെറിയൊരു പീസാണ് വെച്ചിരുന്നത് കണ്ടോ. എന്നാൽ ഇതിനകത്ത് ഗുണവും ദോഷവും ഉണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഇത്രയും ഗ്രോ ബാഗ് വെച്ചിട്ട് ഇവിടെ പോയി. അപ്പോൾ ഇവിടെ നോക്കാനൊന്നും നമുക്ക് വലിയ ഇതില്ലായി. പക്ഷേ ഇതിനകത്ത് ഇതുണ്ടോ, ഇതിനകത്ത് കുറേ ചുക്ക് പോലെ ആയിപ്പോയി. ഇതെല്ലാം ചൈനീസ് ഇഞ്ചിയാണ് വെച്ചത്. ചൈനീസ് ഇഞ്ചിയൊക്കെ 2 മാസത്തെ വിളവ് 3 മാസത്തെ വിളവേ പറ്റുള്ളൂ. ഇത് നാടൻ ഇഞ്ചിയാണ്. ബാക്കിയൊക്കെ വിളവെടുക്കാനുണ്ട്. ഒരു 5-6 ഗ്രോ ബാഗിൻ്റെ പറിച്ചപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇവിടെ നോക്കാം. പ്രാവശ്യം കരിയില ഇട്ട് കൊടുത്തത് കണ്ടോ, നല്ല നല്ല പൊടിഞ്ഞ് നല്ല പരുവായിട്ടുണ്ട്. കരിയില ഇട്ട് കൊടുത്താൽ നമുക്ക് മണ്ണ് ഏറ്റവും കൂടുതൽ കുറച്ച് മതിയാവും, നല്ല വിളവും ലഭിക്കും. ഇത് എൻ്റെ ഇതിനകത്ത് തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കാഞ്ഞതാണ്, എനിക്ക് വിളവ് ലഭിക്കുക. ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ അടിയിൽ കരിയില ഇട്ട് കൊടുത്ത് ഇതുണ്ട്. നോക്കാതെ തന്നെ ഒരു പരിപാലനം ഇല്ലാതെ കൊണ്ട് എനിക്കിത് ചെറിയൊരു, നമ്മൾ ചെറിയ പീസ് പീസാണ് വെക്കുന്നത്, ഇത്രയുള്ള ചെറിയ പീസാണ് വെക്കുന്നത്. എന്നിട്ടും ഒറ്റ വളം ചെയ്ത് കൊടുത്തു. ആ നിറയ്ക്കുന്നതിൻ്റെ സമയത്തുള്ള വളം മാത്രമേ ചെയ്ത് കൊടുത്തുള്ളൂ. എന്നിട്ടും ഇത്രയും കിട്ടി. ഈ പ്രാവശ്യം ഇനി നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യണം. ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത് ഇതിൻ്റെ ഗുണവും ദോഷവും നിങ്ങൾക്ക് മനസ്സിലാക്കണം. നമ്മൾ ഗ്രോ ബാഗ് നടുമ്പോൾ നല്ല രീതിയിൽ വിളവ് ലഭിക്കും, നല്ല നോക്കുകയാണെങ്കിൽ. ഇതുണ്ടോ, ഇതൊരു ഗ്രോ ബാഗ് പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതാണ് ചുമന്ന ഇഞ്ചി. ഞാനെപ്പോഴും പലപ്പോഴും പറയാറുണ്ട് ചുവന്ന ഇഞ്ചി. ഇതുണ്ടോ, അറിയത്തില്ലാത്തവരൊന്ന് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കും. ഇതാണ് ചുവന്ന ഇഞ്ചി. ചുവന്ന ഇഞ്ചി ഇത്രയും ചെറിയൊരു പീസ് വെച്ചതാ, ഇത്രയും കിട്ടി. നമ്മ ഒന്നും ഒരു വളവും ചെയ്യാതെ ആണ് ഇത്രയായത്. ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി ലാഭമാണോ എന്ന് ചോദിച്ചാൽ ലാഭമൊക്കെ തന്നെയാണ്. ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് മണ്ണ് മാറ്റുമ്പോൾ നല്ല രീതിയിൽ ആയിട്ടുണ്ട്. നമ്മൾ അടിവളമൊക്കെ കൊടുത്തത് നല്ല രീതിയിൽ കൊടുത്തത് കൊണ്ട് നല്ല വിളവ് ഈ ഒരു ഗ്രോ ബാഗിൽ കിട്ടി. കണ്ടോ, ശകലം വെച്ചേ ഉള്ളൂ. ഇതൊക്കെ ഇനി നല്ല രീതിയിൽ വളരേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് വളം ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇത് ഒരു 2 മാസം കൂടുമ്പം വളങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കണ്ടോ, കൊടുത്തിരുന്നെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ വളർന്ന് കിട്ടിയേനെ. ഒരു ഗ്രോ ബാഗിൽ തന്നെ ഉള്ളത് കണ്ടോ. പക്ഷേ 6 മാസമായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതുണ്ട്, ഇതൊക്കെ ഒരു 10-20 മൂട് ചെറിയൊരു പീസ് വെച്ചാൽ മതി. ഇത്രയും മതിയോ? ഇത്രയും പീസ് വെച്ച് നടാന്നേ ഉള്ളൂ. ഇതിന് വേണ്ടിയാണ് 1 2 3 മുള നല്ലതായിട്ടുണ്ടാവും. അതിൻ്റെ നടീൽ രീതിയൊക്കെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഇത്രയും ശകലം മണ്ണേ എടുത്തിട്ടുള്ളൂ അവത്തിൽ നിന്ന് കിട്ടിയത്. പക്ഷെ ചിലവൊക്കെ നമുക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഗുണവും ദോഷവും വീഡിയോയിൽ തന്നെ കാണിക്കുന്നതുകൊണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കണം. അറിഞ്ഞിട്ടുണ്ടോ, പൊട്ടിപ്പോയി. നമുക്കേതായാലും കീറി എടുത്ത് നോക്കാം. ഈ ഗ്രോ ബാഗ് ഇനിയൊന്നിനും കൊള്ളത്തില്ല, അതുകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം എന്ത് ഗ്രോ ബാഗ് വേസ്റ്റായി പോയി. ഇനി ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്യുന്നില്ല, വേറെ രീതിയുണ്ട്. അതെങ്ങനെ അത് കാണിച്ചു തരാം. ഇത് കണ്ടോ, നോക്ക്, ദേ ഇത് കളിപ്പിരൊന്നുമല്ല കേട്ടോ, നിങ്ങളുടെ മുന്നിൽ തന്നെയാ. നല്ലതായിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാന്ന് വെച്ചത്. ഈ ഗ്രോ ബാഗ് ഏതായാലും ലാഭമായി. കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിനുള്ള വിത്തുണ്ട്, പിന്നെ വീട്ടിലെ ഉപയോഗത്തിന് കൊടുക്കാം. നാടൻ ഇഞ്ചിയാണേ, അത് നമ്മുടെ ചൈനീസോ ആന്ധ്ര ഇഞ്ചിയോ അതൊന്നുമല്ല. നല്ല ഈ വലിപ്പമൊക്കെ വെക്കത്തുള്ളൂ. ഇത്രയുണ്ട്. ഇഞ്ചി കൃഷിയുടെ വിളവെടുപ്പായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശകലം ചുമന്ന ഇഞ്ചി നട്ടിരുന്നു. ഇതാണ് ചുമന്ന ഇഞ്ചിയുടേത്. അതും നല്ല കറി വെക്കാനുള്ളതെന്ന് പറഞ്ഞാലും അടുത്ത വിത്തിനുള്ള അടുത്ത പ്രാവശ്യത്തിനൊക്കെ കറി വെക്കാൻ എടുക്കാൻ നല്ല രീതിയിൽ വെച്ച് നടാനുള്ളത്. ഇതിൻ്റെ നടീൽ രീതിയും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. അന്നേരപ്പോൾ അടുത്തൊരു വീഡിയോയുമായി എത്തുന്നം വരെ ബൈ.